ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് അടിപൊളി ഒരു സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാം. കണ്ടുകൊണ്ടിരിക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ നേരെ വീഡിയോയിലോട്ടേക്ക് പോകാം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കണ്ണൂർക്കാരുടെ സ്പെഷ്യലായ പന്നീർ പറ്റിയ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ മിക്സി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 1.5 കപ്പ് മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്നാക്കാണിത്. പിന്നെ അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. പിന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടാകുമ്പം ഇതടിച്ചെടുക്കണം. നന്ന കട്ടിയാവാത്ത വിധത്തിലും അതുപോലെ തന്നെ നന്ന നേർപ്പാവാത്ത വിധത്തിലും അങ്ങനെ വേണം അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് വേണം ഇത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അടിച്ചിട്ട് റെഡി ആയിട്ടുണ്ട്. ഇതാ ഞാൻ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കളറിന് ആവശ്യമായ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഓപ്ഷൻ മാത്രമാണ്, നിർബന്ധമില്ല. ഇതാ ഞാൻ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടാകുമ്പം എല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് ഇത് അടച്ച് വെച്ചിട്ട് മാറ്റി വെക്കാം. ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കണം. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരികയുള്ളൂ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. ഈ സ്നാക്ക് കണ്ണൂർക്കാരുടെ പ്രിയപ്പെട്ടൊരു സ്നാക്കാണ്. പുതിയാപ്പിളമാർ വരുമ്പം അവർക്ക് ആക്കി കൊടുക്കുന്ന ഒരു സിമ്പിൾ സ്നാക്കാണ്. പിന്നെ ഇതാ ഞാനൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് 4 മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായ പഞ്ചസാരയും പിന്നെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഏലക്കപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇത് ഫില്ലിങ്ങിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കുറഞ്ഞ അളവിലാണ് എടുക്കുന്നെങ്കിൽ 2 മുട്ട എടുത്താൽ മതി. ഇനി കൂടിയ അളവിലാണെങ്കിൽ ഇതിനെക്കാട്ടി മുട്ട എടുക്കാം, അല്ലെങ്കിൽ പിന്നെ 4 മുട്ട എടുക്കാം. ഒരു 4 മുട്ടക്ക് ഒരു 7 പീസ് 8 പീസ് ഏകദേശം ഉണ്ടാക്കാൻ പറ്റും. മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് ഈ സ്നാക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ ഈ മക്കളെല്ലാം സ്കൂളിൽ വിട്ട് വരുമ്പോഴേക്ക് അവർക്കെല്ലാം ഇങ്ങനത്തെ ആക്കി കൊടുത്താൽ പ്രത്യേകിച്ച് അവരിഷ്ടത്തോടെ കഴിക്കും. പിന്നെ ഇതാ പഞ്ചസാര സിറപ്പ് ഉണ്ടാക്കണം. നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ ഇതാ ഞാൻ 1/2 കപ്പ് വെള്ളം ഒഴിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 ഏലക്കയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. എന്താ ഒരു പശ പഞ്ചസാര ഇങ്ങനെ ഒരു പശ പശ ആ രൂപത്തിൽ ആയി കിട്ടണം.
ആരെങ്കിലും പെട്ടെന്ന് വീട്ടിലെല്ലാം വിരുന്ന് വന്നാൽ മൈദപ്പൊടി മുട്ട ഉണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്കും കൂടിയാണ്. പിന്നെ ഇതാ നല്ലോണം തിളച്ച് വരുന്നുണ്ട്. തിളച്ച് വന്നിട്ട് ഒരു പശ പറ്റുന്ന പോലെ ഉണ്ടാവും, പശ പശപ്പ് അതുപോലെ ആക്കിയെടുക്കണം. എന്നാലേ ഒരു കറക്റ്റായിട്ട് വരുള്ളൂ. എന്നാലിത് കുറേ പേർക്കൊക്കെ ഇതിൻ്റെ റെസിപ്പി അറിയായിരിക്കും. എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ഷെയർ ആക്കുന്നത്. ഇവിടെ ആയിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ട് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇനി ഫില്ലിങ് റെഡിയാക്കണം. ഫില്ലിങ് ആക്കാൻ വേണ്ടി ഞാനിതാ ഈ പാത്രം തന്നെ എടുക്കുന്നത്. ഇതിപ്പം ഈ സിറപ്പ് ഞാനിതാ വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാത്രം ചൂടായ ശേഷം അതിലേക്ക് നല്ല നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നല്ല നെയ്യ് ചൂടായ ശേഷം അതിലേക്ക് മുന്തിരിയാണ് ഇട്ട് കൊടുക്കുന്നത്. അണ്ടിപ്പരിപ്പ് വേണമെങ്കിൽ അണ്ടിപ്പരിപ്പും ചേർത്ത് കൊടുക്കുക. അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. അപ്പോൾ എൻ്റെ കയ്യിൽ അണ്ടിപ്പരിപ്പ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ മുന്തിരി മാത്രമേ ഇവിടെ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇപ്പം മുന്തിരി ചേർത്ത് കൊടുത്താലും മക്കൾ മുന്തിരി കഴിക്കൂല, തുപ്പിക്കളയേ ചെയ്യുള്ളൂ. അണ്ടിപ്പരിപ്പാണെങ്കിൽ കടിച്ച് തിന്നും. എന്നാലും ഒരു രസത്തിന് വേണ്ടിയാണ് ആ മുന്തിരി ചേർത്ത് കൊടുക്കുന്നത്. മുന്തിരി വറുത്ത് ആയ ശേഷം ഇനി അതിലേക്ക് മുട്ട ഒഴിച്ച് കൊടുത്തിട്ടാകുമ്പോൾ വറുത്തെടുക്കണം. ഇത് ലോ ഫ്ലെയിമിൽ വേണം ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ കൈ വിടാണ്ട് മുട്ട ഇളക്കിക്കൊണ്ടിരിക്കണം, എന്നാലേ പെട്ടെന്ന് ആയി കിട്ടുള്ളൂ. അങ്ങനെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരത്തെ കലക്കി വെച്ച മൈദമാവിനെ കൊണ്ട് ഇതാ ദോശ ചുട്ടെടുക്കുന്നുണ്ട്. എത്രത്തോളം നമുക്ക് നേർങ്ങനെ ആക്കാൻ പറ്റും അത്രത്തോളം നേർങ്ങനെ ആക്കിയിട്ട് തന്നെ ഇത് ചുറ്റിച്ചെടുക്കുക. ദോശ ആയി കിട്ടാൻ വേണ്ടി ഒരുപാട് സമയമൊന്നും വേണ്ട, ഒഴിച്ച പാടെ തന്നെ ആയി കിട്ടും. അപ്പം ഇത് മറിച്ചിട്ട് കൊടുക്കൊന്നും വേണ്ട. ഈ ഒഴിച്ച് അതുപോലെ തന്നെ ഇതായിട്ടാകുമ്പം ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് നേരത്തെ ആക്കി വെച്ച ഫില്ലിങ് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കണം. ഫില്ലിങ് ഇട്ട് കൊടുത്തിട്ടാകുമ്പം ഇതേപോലെ മടക്കിയെടുക്കണം. ഞാൻ ഈ മടക്കുന്ന പോലെ.
ഇത് ഒരു ദോശയിൽ മാത്രമല്ല മടക്കിയെടുക്കുന്നത്, രണ്ട് ദോശയിലാണ്. ആദ്യം ഒരു ദോശയിൽ മടക്കിയെടുത്ത് പിന്നെ ഒരു ദോശയും കൂടി എടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഈ മടക്കിയ ദോശ വെച്ചിട്ട് വീണ്ടും ഇതുപോലെ മടക്കിയെടുക്കണം. അപ്പം അതൊന്ന് റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ വേറൊരു ദോശയും വെച്ചിട്ടുണ്ട്. ആ രീതിയിൽ തന്നെ ചെയ്തെടുക്കാം. അങ്ങനെ ഇവിടെ മടക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ നടുക്ക് കീറിട്ട് കൊടുക്കണം. പിന്നെ അതിൻ്റെ മുകളിലേക്ക് നേരത്തെ ആക്കി വെച്ച ആ പഞ്ചസാര സിറപ്പ് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ ഉള്ളിലും കൂടി ആവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കീറിട്ട് കൊടുക്കുന്നത്. ഇതൊരു പ്രത്യേകം ടേസ്റ്റാണ്. കഴിച്ചാലും കഴിച്ചാലും മതി വരാത്ത ഒരു സ്നാക്കാണ്. അപ്പോൾ ഈ സ്നാക്ക് ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഇന്ന് തന്നെ ട്രൈ ചെയ്തോ, അടിപൊളിയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലെ തന്നെ അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും ബായ്.